ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത സമയത്ത് ധ്യാനചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് പ്രസാദിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ പത്താമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വായിക്കാം. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ നാം കാണുന്നത്, മോശ വളർന്നു, തൻ്റെ ജനങ്ങളോട് ദയ കാണിക്കുന്നു, മാത്രമല്ല ഒരു മിസ്രയീമിനെ കൊന്നുകളയുന്നു. ഈ സംഭവങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, God can use us when we walk by the Spirit, not the flesh. നാം ആത്മീയമായി ജീവിക്കുമ്പോൾ, നടക്കുമ്പോൾ, ആത്മാവിൽ നാം നടക്കുമ്പോൾ, ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തിനു വേണ്ടി ഉപയോഗപ്പെടുവാനായിട്ട് സാധിക്കും. അല്ല ജഡീകത്തിൽ ആശ്രയിക്കുന്നത് മുഖാന്തരമായിട്ട് ദൈവത്തിന് നമ്മിലൂടെ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ഈ കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ ഉൽപ്പത്തി സോറി പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനൊന്ന് വാക്യത്തിൽ, ആ കാലത്ത് മോശ മുതിർന്ന ശേഷം അവൻ തൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് അവരുടെ ഭാരമുള്ള വേല നോക്കി. തൻ്റെ സഹോദരന്മാരിൽ ഒരുത്തൻ എബ്രായനെ മിസ്രയീമിൽ അടിക്കുന്നത് കണ്ടു. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും ഇല്ലെന്ന് കണ്ടപ്പോൾ മിസ്രയീമിനെ അടിച്ചു കൊന്ന് മണലിൽ മറവ് ചെയ്തു. ആ കാലത്ത് അവൻ മുതിർന്ന ശേഷം, ഈ മുതിർന്ന സമയമെന്ന് പറയുന്നത് നാൽപ്പത് വയസ്സ് ആയി, ഒരു നല്ല ഒരു പൗരനായി തീർന്നു. ആ പൗരനായിരിക്കുന്ന സമയത്ത് വലിയവനായ ദൈവം മോശയെ പരീക്ഷിക്കുകയാണ്, മോശയുടെ ഹൃദയത്തെ പരീക്ഷിക്കുകയാണ്. ഇസ്രായേൽ മക്കളുടെ, യഹൂദന്മാരുടെ കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ യഹൂദയിൽ നിന്ന് മിസ്രയീമിനാക്കി അഡോപ്റ്റ് ചെയ്ത ഈ വ്യക്തി എപ്രകാരം അതിനെ പ്രതികരിക്കും എന്ന് നോക്കുവാനായിട്ടാണ് നോക്കുന്നത്. എന്നാൽ അവിടെ മോശ പരാജയപ്പെടുകയാണ്. മോശ വളരെ കോപത്തോടുകൂടെ ഒരു മിസ്രയീമിനെ കൊന്ന് കളയുന്ന സംഭവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഈ അവൻ മനുഷ്യനെ കൊല്ലുന്നതിന് മുമ്പേ, ആ മിസ്രയീമിനെ കൊല്ലുന്നതിന് മുമ്പേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. മോശയ്ക്ക് ഒരു മനുഷ്യനെ കൊന്നു, അല്ലെങ്കിൽ ഒരു കൊലപാതകൻ ആയി എന്നുള്ള ഒരു തെറ്റ് അവൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്നതിനേക്കാട്ടിൽ ഉപരിയായിട്ട് അവൻ തന്നെത്താൻ ഒരു ഒരു മർഡറായിട്ട്, ഒരു കൊലപാതകനായി തീരുകയായിരുന്നു ചെയ്തത്. ഈ മോശയ്ക്ക് യുദ്ധത്തിലും കൊലപാതകത്തിലും കലാപങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നതിനുള്ളതായ നല്ല ട്രെയിനിങ് ലഭിച്ചവനാണ് ഇവൻ. നാൽപ്പതാമത്തെ വയസ്സ് ഇസ്രായേലിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ആകേണ്ടുന്നവൻ. എന്നാൽ മോശ തന്നെത്താൻ ഒരു കലാപക്കാരനായി തീരുന്നു, ആ ബർന്ന ബർബാസിനെ പോലെ. ദൈവം മോശയെ ഒരു വ്യത്യസ്ത മനുഷ്യനാക്കുവാൻ, ഒരു ട്രാൻസ്ഫോർമേഷൻ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുവാൻ വേണ്ടി ദൈവം പരിശ്രമിച്ചു. ദൈവം ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ടതിനു വേണ്ടി ഒരു നേതൃസ്ഥാനത്ത് ആക്കുവാനായിട്ടാണ് മോശയെ ഇതുവരെയും വളർത്തിക്കൊണ്ട് വന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കാതെ തൊൻ തൻ്റെ സ്വന്തം ബുദ്ധിയിലും തൻ്റെ സ്വന്തം ശക്തിയിലും ആശ്രയിച്ച് ഇസ്രായേൽ മക്കളെ വിടുവിക്കാം എന്ന് താൻ വിചാരിച്ചു. എന്നാൽ ആ വിചാരിച്ച കാര്യം ആരംഭത്തിൽ തന്നെ അത് തെറ്റുപറ്റിപ്പോയി. കാരണം ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ അല്ലായിരുന്നു, അല്ലെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിൽ അല്ലായിരുന്നു താൻ കാര്യങ്ങൾ ചെയ്തത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആത്മാവിൽ, ആത്മാവിൻ്റെ നിയന്ത്രണത്തിലും ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലും ആയിരിക്കണം. എന്നാൽ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ അവിടെ നാം കാണുന്നത്, മോശ വിശ്വാസത്താൽ ഫറവോൻ്റെ പുത്രൻ എന്ന്, ഫറവോൻ്റെ പുത്രിയുടെ പുത്രൻ എന്ന് വിളിക്കുന്നത് നിഷേധിച്ച് ദൈവജനങ്ങളോടുകൂടെ കഷ്ടം അനുഭവിക്കുവാൻ പാപത്തിൻ്റെ തൽക്കാല ഭോഗങ്ങളെ വിട്ട് ക്രിസ്തുവിൻ്റെ നിന്ദ വളരെ ധനം എന്ന് മനസ്സിലാക്കി അവൻ പ്രവർത്തിച്ചു എന്ന് പരിശുദ്ധാത്മാവ് എബ്രായ ലേഖന കർത്താവിനെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഒന്നാമതായിട്ട്, Moses transformation into a servant leader for God. ദൈവം ഈ മോശയെ ദൈവത്തിൻ്റെ ദാസനായിട്ട്, ഒരു നേതൃത്വം നൽകുന്ന ഒരു ദാസനായിട്ട് അവനെ രൂപാന്തരപ്പെടുത്തണം എന്നായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹം. എന്നാൽ തൻ്റെ ആ കോപം കൊണ്ട് താൻ അതിൽ പരാജയപ്പെട്ടു. അവൻ ഇസ്രായേലിൻ്റെ രക്ഷകനായിട്ട് വരുവാനായിട്ട് നോക്കി, എന്നാൽ അതിലൊരു പരാജയം അവന് ലഭിച്ചു. ഒരു ഒരു സെർവൻ്റ് ലീഡർ ആകുവാനായിട്ട് അവന് സാധിച്ചില്ല. ജെഹോഷഫാത്തിൻ്റെ എഴുത്തുകളിൽ കാണുന്നത്, മോശ ഒരു അടുത്ത ഫറവോ ആകേണ്ടതാണ്. ആ മോശ ആയിരുന്ന സമയത്ത് വേറൊരു ഫറോ അല്ലെങ്കിൽ രാജാവാകുവാനായിട്ടുള്ളതായ ആണുങ്ങൾ ആ കൊട്ടാരത്തിൽ ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ പാഠം എന്ന് പറയുന്നത്, വലിയവനായ ദൈവം തരുന്ന ആ അനുഗ്രഹങ്ങൾ, ദാനങ്ങൾ അവൻ്റെ മഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കണം. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയോ നമ്മുടെ മഹത്വത്തിനു വേണ്ടിയോ അല്ല. നാം ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തിനു വേണ്ടിയാണോ അതോ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തിനു വേണ്ടിയാണോ നാം പ്രവർത്തിക്കുന്നത്? നാം നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കുക. രണ്ടാമതായിട്ട്, walk by the Spirit and not the flesh. ആത്മാവിൽ കാര്യങ്ങൾ ചെയ്യുക, ആത്മാവിൻ്റെ പിന്തുണയോടുകൂടെ നടക്കുക. ഒരിക്കലും നാം നമ്മുടെ ജഡത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കരുത്. ദൈവം മോശ ചെയ്ത ആ പാപത്തെ ക്ഷമിച്ചു.
വീണ്ടും നാൽപ്പത് വർഷം കൂടെ മോശയെ ദൈവം സംസാരിക്കുവാൻ തക്കവണ്ണം എടുത്ത് ഉപയോഗിക്കുന്നു. പ്രിയ വിശ്വാസികളെ, നാമും നമ്മുടെ ജഡത്തിൽ ആശ്രയിക്കാതെ ആത്മാവിൽ ആശ്രയിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ ഇടയായിരുന്നെങ്കിൽ മോശയുടെ ജീവിതത്തിൽ ഉണ്ടായതുപോലെയുള്ളതായ ഒരു തെറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് നാം നമ്മെ തന്നെ ഒന്ന് നിയന്ത്രിച്ച് പരിശുദ്ധാത്മാവിൻ്റെ കരത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ച്, ദൈവകരത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ച്, ദൈവത്തിൻ്റെ ഒരു ദാസനായി ദൈവനാമ മഹത്വത്തിനു വേണ്ടി ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ വിശുദ്ധിയോടുകൂടെ ചെയ്യുവാൻ ഈ വചനം മുഖാന്തരം നമ്മെ ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.